പാർട്ടി എടുത്ത ഒരു തീരുമാനത്തെ ലംഘിച്ചുകൊണ്ട് prameela sasidharan എന്ന് പറയുന്ന ചെയർപേഴ്സൺ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിട്ടിരിക്കുന്നു. പാലക്കാട് BJP യും CPM തമ്മിലല്ല അവിശുദ്ധ കൂട്ടുകെട്ടുള്ളത്. പാലക്കാട് BJP യും കോൺഗ്രസും തമ്മിലാണ് കൂട്ടുകെട്ടുള്ളത്. അതല്ലെങ്കിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് അതിശക്തമായിട്ട് എതിർക്കുന്ന BJP യുടെ വോട്ട് വാങ്ങിക്കുന്നതിലും തെറ്റില്ല എന്നൊരു പുതിയ കണ്ടുപിടുത്തമാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നടത്തിയിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നവംബർ ഒന്നാം തീയതി മുതൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പാർട്ടി തിരിച്ചെടുക്കണം. പരാതിക്കാരില്ലാത്തിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത് തെറ്റല്ല. ഞാൻ വിചാരിച്ചാൽ നിന്നെ കൊന്നു കളയാൻ ഒരു മിനിറ്റ് പോലും വേണ്ട എന്ന് പറയുമ്പോൾ അയാളിലെ ക്രിമിനലിനെ നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു ക്രിമിനലിനെയാണ് ഈ കേരളത്തിലെ ആളുകൾ ആരാധനയോടുകൂടി പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. കുപ്രസിദ്ധ സാമൂഹിക പരിഷ്കർത്താവ് എന്നുള്ള രീതിയിൽ ആരെയും കൂടി ഉൾപ്പെടുത്തണം, രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കൂടെ ഉൾപ്പെടുത്തണം.
നമസ്കാരം.
നമസ്കാരം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു വിവാദപരമായ കാര്യമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ത്രീ വിഷയം. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒരുപാട് കാലത്ത് ഏകദേശം ഒന്നര രണ്ട് മാസത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം അതിതീവ്രമായിട്ട് എല്ലാ സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്നു, അതുപോലെ തന്നെ എല്ലാ ഇനാഗ്രേഷൻ ഫംഗ്ഷനിൽ വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചുവരവായിട്ട് ഇതിനെ പരിഗണിക്കാൻ പറ്റും?
പിന്നെ തീർച്ചയായിട്ടും, കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസിന്റെ വീര സമര പോരാളി കൂടുതൽ കരുത്തോടുകൂടി തന്നെയാണ് കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുന്നത് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ദൈവതുല്യരായി കാണുന്ന ഒരുപാട് ആളുകൾക്ക് സന്തോഷം പകരുന്നൊരു വാർത്തയാണ്. ഞാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഒന്നും കേരളത്തിലെ പൊതുസമൂഹം കുറ്റപ്പെടുത്താനേ പാടില്ല, വിമർശിക്കാനേ പാടില്ല. ഒരുപാട് സാമൂഹിക പരിഷ്കർത്താക്കളൊക്കെ വന്നുപോയിട്ടുള്ള നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത്. ഒരുപാട് വലിയ സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള സമര പോരാട്ടങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു മണ്ണാണ് കേരളം എന്ന് പറയുന്നത്. പണ്ട് മാറ് മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നടന്നിട്ടുള്ള സമരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ന് വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു. അങ്ങനെ ഒരുപാട് സാമൂഹിക മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ റോഡിൽ കൂടി പോകുന്ന സമയത്ത് പട്ടികളും അതോടൊപ്പം തന്നെ കോഴികളും പാമ്പുകളും ഒക്കെ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതൊക്കെ നമ്മുടെ കൺമുമ്പിൽ പെടാറുണ്ട്. സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതേ രീതിയിലേക്ക് മനുഷ്യരും മാറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടന്ന ഒരു സമരമായിരുന്നു ചുംബന സമരം. ചുംബന സമരത്തിന് മറ്റു ചില അർത്ഥങ്ങളും വ്യാപ്തികളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും കേരളത്തിൽ നടന്ന ചുംബന സമരത്തെ സംബന്ധിച്ചിട്ട് അതിനൊരൊറ്റ വെർഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ ഈ റോഡ് വക്കിൽ നിന്ന് എന്തും ചെയ്യുവാനുള്ളൊരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അവർ നടത്തിയിട്ടുള്ള വലിയൊരു പോരാട്ടമായിരുന്നു ഈ ചുംബന സമരം എന്ന് പറയുന്നത്. അതിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് കേരളത്തിന് സാധിച്ചിട്ടുണ്ട്, അതിനൊക്കെ പ്രതിരോധിച്ചിട്ടുണ്ട് കേരളം. പക്ഷേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു പുതിയ ആശയമാണ്. ഈ ആശയത്തെ എതിർക്കേണ്ടതുണ്ടോ എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹമാണ് ചിന്തിക്കേണ്ടത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ പാലക്കാട് പരിപാടികളിൽ പങ്കെടുക്കുന്നതിനെ എതിർക്കേണ്ടതുണ്ടോ എന്നുള്ളത് പല ആംഗിളിൽ നിന്ന് നമ്മൾ വീക്ഷിക്കേണ്ട കാര്യമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, പാലക്കാട്ടെ ഒരു പരിപാടികളിലും പങ്കെടുപ്പിക്കില്ല എന്ന് BJP യുടെ പാലക്കാട് ജില്ലാ നേതൃത്വം തീരുമാനം എടുത്തിരിക്കുന്നതാണ്. പാലക്കാട് BJP യുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ വളരെ വലിയ സമര പോരാട്ടങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. ഈ സമരങ്ങളിലൊക്കെ പെട്ട ഒരുപാട് ആളുകളുടെ പേരിൽ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്നലെ prameela sasidharan എന്ന് പറയുന്ന BJP യുടെ പാലക്കാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അതിനെ ഏത് രീതിയിൽ അവർ ന്യായീകരിക്കുന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഒരു പാർട്ടിയുടെ പ്രവർത്തകർ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പറയുന്ന മുനിസിപ്പൽ കൗൺസിലർമാരും മുനിസിപ്പൽ ചെയർപേഴ്സണും ഒക്കെ ഉണ്ടാവുന്നത്. പക്ഷേ അത് ആ പാർട്ടി എടുത്ത ഒരു തീരുമാനത്തെ ലംഘിച്ചുകൊണ്ട് prameela sasidharan എന്ന് പറയുന്ന ചെയർപേഴ്സൺ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിട്ടിരിക്കുന്നു. ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും പറയാറുണ്ട് CPM ഉം BJP യും തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തിലുണ്ട് എന്ന്. പക്ഷെ നമുക്ക് വളരെ വ്യത്യസ്തമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും, പാലക്കാട് BJP യും CPM തമ്മിലല്ല അവിശുദ്ധ കൂട്ടുകെട്ടുള്ളത്, പാലക്കാട് BJP യും കോൺഗ്രസും തമ്മിലാണ് കൂട്ടുകെട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നഗരസഭയിൽ ലീഡ് ചെയ്തത് എന്നുകൂടി നമ്മൾ ഓർക്കണം. രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പാണ്, ആരുടെ വേണമെങ്കിലും വോട്ട് വാങ്ങിക്കാം എന്നൊക്കെയുള്ളൊരു പൊതുവായ ഒരു തെരഞ്ഞെടുപ്പ് നയമുണ്ട്. ആ നയം തന്നെ രാഹുൽ മാങ്കൂട്ടം സ്വീകരിച്ചിട്ടുള്ളൂ. എങ്ങനെയും തെരഞ്ഞെടുപ്പ് വിജയിക്കുക, അവിടെ ഏത് ആശയത്തെയും പരിഗണിച്ചാലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് അതിശക്തമായിട്ട് എതിർക്കുന്ന BJP യുടെ വോട്ട് വാങ്ങിക്കുന്നതിലും തെറ്റില്ല എന്നൊരു പുതിയ കണ്ടുപിടുത്തമാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നവംബർ ഒന്നാം തീയതി മുതൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പാർട്ടി തിരിച്ചെടുക്കണം. അത് തിരിച്ചെടുക്കാനായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ കേരളപ്പിറവി ദിനമാണ് നവംബർ ഒന്ന് എന്ന് പറയുന്നത്. നവംബർ ഒന്നാം തീയതി രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ്. കാരണം കേരളത്തിന് പുതിയൊരു സാമൂഹിക സംസ്കാരം നൽകിയിട്ടാണ് അദ്ദേഹം കോൺഗ്രസിന് പുറത്തു നിൽക്കുന്നത്. നമ്മൾ ചിന്തകൾ നമ്മളുടെ മാറണമെന്നേ, നമ്മൾ മൃഗതുല്യമായ ചില സംസ്കാരങ്ങളിലേക്കൊക്കെ പോകണം എന്നൊക്കെയുള്ള ആളുകളുടെ പ്രചരണങ്ങൾ വരുന്നുണ്ട്. ആ അഭിപ്രായത്തെ നമ്മൾ മാനിക്കണമോ വേണ്ടയോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കേണ്ടതാണ്. ഈ നമ്മുടെ സമൂഹത്തിലുള്ള ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടം ശരിക്കും ചെയ്ത തെറ്റെന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആംഗിളിൽ നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഈ രാജ്യത്തെ നിയമത്തിന് എതിരായിട്ടുള്ള എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? തെറ്റ് ചെയ്തിട്ടില്ല. പരാതിക്കാരില്ലാത്തിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത് തെറ്റല്ല. പക്ഷേ മാനുഷികമായിട്ട് മൃഗങ്ങളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനാക്കുന്ന ചില ഘടകങ്ങൾ ഈ ഭൂമിയിലുണ്ടെങ്കിൽ, ഈ കേരളത്തിൽ ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത് തെറ്റാണ്. ശരിയല്ലേ? നമ്മുടെ ഭരണഘടനയ്ക്കനുസരിച്ച് ഏതെങ്കിലും ഒരു പരാതിക്കാരൻ വന്നില്ലെങ്കിൽ അയാൾ ചെയ്തിരിക്കുന്നത് തെറ്റ് തെറ്റാവുന്നില്ല. തെളിവുകളും ഹാജരാക്കേണ്ടതുണ്ട്. ഇവിടെ തെളിവുകളൊക്കെ ഉണ്ട്, പരാതിയുമായിട്ട് ആളുകൾ മുമ്പോട്ട് വരാത്തതാണ് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അർദ്ധരാത്രിയിൽ പല പല പെൺകുട്ടികളുടെ ജി പേയിലും അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ പോയിട്ട് ശൃംഗാരഭാവം നടിക്കുന്ന ഒരു കാമുകൻ, ആ കാമുകനെ നമ്മൾ വിമർശിക്കേണ്ട കാര്യമില്ല.
ഒരുവന്റെ സ്വാതന്ത്ര്യമാണ് പ്രണയം എന്ന് പറയുന്ന അവന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ ഗർഭം ധരിപ്പിച്ചതിന് ശേഷം ആ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ഞാൻ വിചാരിച്ചാൽ നിന്നെ കൊന്നു കളയാൻ ഒരു മിനിറ്റ് പോലും വേണ്ട എന്ന് പറയുമ്പോൾ അയാളിലെ ക്രിമിനലിനെ നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു ക്രിമിനലിനെയാണ് ഈ കേരളത്തിലെ ആളുകൾ ആരാധനയോടുകൂടി പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രസിദ്ധ സാമൂഹിക പരിഷ്കർത്താക്കളുടെ കൂട്ടത്തിൽ കുപ്രസിദ്ധ സാമൂഹിക പരിഷ്കർത്താവ് എന്നുള്ള രീതിയിൽ ആരെയും കൂടി ഉൾപ്പെടുത്തണം, രാഹുൽ മാങ്കൂട്ടത്തിനെയും കൂടെ ഉൾപ്പെടുത്തണം. ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് കാണിച്ചു തരുന്നത് പുതിയൊരു സംസ്കാരമാണ്. ഈ സംസ്കാരത്തിന്റെ വഴിയെ നിങ്ങളൊക്കെ പോകണമോ വേണ്ടയോ എന്ന് കേരളത്തിലെ ചെറുപ്പക്കാരും കേരളത്തിലെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കന്മാരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കട്ടെ. തങ്ങളുടെ വീട്ടിലിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെയാണ് ഇതുപോലത്തെ ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത് എങ്കിൽ അപ്പോഴും ഇതൊരു ന്യായീകരണവുമായിട്ട് ഇവർ രംഗത്ത് വരുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടതുള്ളത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടം ചെല്ലുന്നിടങ്ങളിലെല്ലാം പത്തോ അൻപതോ ആളുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവിടെ സ്ത്രീ പ്രാതിനിധ്യം എവിടെയാണ്? രാഹുൽ മാങ്കൂട്ടം പങ്കെടുത്തിരിക്കുന്ന ചില പരിപാടികളുടെയൊക്കെ വീഡിയോ അദ്ദേഹത്തിന്റെ തന്നെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ആളുകൾ, അതും അഡിക്റ്റഡ് ആയിട്ടുള്ള ചില കോൺഗ്രസ് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ആളുകളല്ലാതെ പൊതുജനങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാന്നിധ്യം ഈ പരിപാടികളിലുണ്ടോ? ഈ പരിപാടികളിൽ കണ്ടിട്ടുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ വാച്ച് ചെയ്തു. കുറെ അധികം ആളുകളുണ്ട്, പത്തൊൻപത് പേരൊക്കെ എല്ലായിടങ്ങളിലും കൂടുന്നുണ്ട്. അതായത് വാങ്ങിയെടുക്കുന്ന ബഹുമാനം പോലെയല്ലേ ആ പരിപാടികൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ എല്ലാ പാലക്കാട് ഞാൻ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പൊതുജനങ്ങൾക്കിടയിൽ അങ്ങനത്തെ ഒരു പ്രതീതി വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മാത്രമല്ലേ അത്? വളരെ സൂക്ഷ്മതയോടെ നമ്മൾ നോക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും തെരുവിലിറങ്ങാത്തത്? എന്തുകൊണ്ടാണ് BJP യും യുവമോർച്ചയും വീണ്ടും ഇയാൾക്കെതിരെ രംഗത്തിറങ്ങാത്തത്? ഇയാൾക്കെതിരെ സമരം ചെയ്തിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഒരാൾക്കെതിരെ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചാലും തൊലിക്കട്ടി എന്ന് പറയുന്നത്, നാണം എന്ന് പറയുന്നത്, ലജ്ജ എന്ന് പറയുന്നത്, ആത്മാഭിമാനം എന്ന് പറയുന്ന ഒന്നില്ല എങ്കിൽ പിന്നെ അയാൾക്കെതിരെ സംസാരിച്ചിട്ട് കാര്യമുണ്ടോ? അയാളെ പിന്നെ അവഗണിച്ച് കളയുക എന്നുള്ളതാണ് പിന്നത്തെ ഏറ്റവും വലിയ സമരമാർഗമാണ്, അയാളെ അവഗണിച്ച് കളയുക എന്നുള്ളത്. അങ്ങനെ അവഗണിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പാലക്കാട് BJP യും കോൺഗ്രസും തമ്മിൽ വലിയൊരു അവിശുദ്ധ കൂട്ടുകെട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നവംബർ ഒന്നിന് മുമ്പ് ഒരു പക്ഷേ പാലക്കാടുള്ള BJP കൗൺസിലർമാരിൽ അഞ്ചാറ് പേര് രാജിവെക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. രാജിവെച്ച് അവർ കോൺഗ്രസിൽ ചേരുമ്പോൾ അവർ മുമ്പോട്ട് വെക്കാൻ പോകുന്ന ഒരു കണ്ടീഷനിൽ പെട്ടതാണ് ഈ എന്ത് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിൽ തിരിച്ചെടുക്കണമെന്ന്, സസ്പെൻഷൻ പിൻവലിക്കണമെന്ന്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് എന്താണ്? കോൺഗ്രസ് ഒരുപക്ഷെ വഴങ്ങിയേക്കാം, തിരിച്ചെടുത്തേക്കാം. അപ്പോഴും ഇവിടെ ചില ചോദ്യങ്ങൾ ഇങ്ങനെ അവശേഷിച്ച് നിൽക്കുകയല്ലെന്നേ. റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ്, അതിൽ പറയുന്ന ശബ്ദം തന്റേതല്ല എന്ന് പറഞ്ഞാൽ അന്ന് അവസാനിക്കത്തില്ല ഈ പ്രശ്നം. അദ്ദേഹത്തിന്റെ ആംഗിളിൽ അത് തെറ്റല്ല, ഇന്ത്യൻ നിയമത്തിന് എതിരായിട്ടുള്ള ഒന്നും പുള്ളി ചെയ്തിട്ടില്ല. പക്ഷേ ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ ഗർഭചിത്രം നടത്താൻ വേണ്ടി നിർബന്ധിക്കുന്നു.
ആ കുട്ടി പ്രഷർ ഇനി എന്നെ നിർബന്ധിക്കല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക്, ഇനി എന്നെ നിർബന്ധിച്ച് എന്നെ അവിടെ കൊന്നു കളയാൻ പറയുമ്പോഴത്തേക്ക് എനിക്ക് നിന്നെ കൊന്നു കളയണമെങ്കിൽ ഒരു മിനിറ്റ് പോലും വേണ്ട എന്ന് ഒരുത്തൻ പറയണമെന്നുണ്ടെങ്കിൽ അവൻ ഇവിടുത്തെ ഒരു കുറ്റവാളിയല്ലേ? ഒരു പെൺകുട്ടിക്ക് മാത്രമല്ല, ഒരു മനുഷ്യ ഒരു ജീവിതം എത്ര പ്രാവശ്യം, ഒറ്റ പ്രാവശ്യമല്ലേ ഉള്ളൂ ജീവിതം. ആ ഉള്ള ജീവിതം ഇയാൾക്കെതിരെ പരാതി കൊടുത്ത് നശിപ്പിക്കാനായിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുമോ? ഓമനിച്ച് താലോലിച്ച് വളർത്തിയ ഏതെങ്കിലും ഒരു കാരണവന്മാർ തന്റെ മക്കൾ ഇയാൾക്കെതിരെ പരാതി കൊടുത്ത് അവരുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് പരാതികൾ പുറത്തു വരാത്തത്. അതിനെ പുതിയൊരു സാമൂഹിക പരിഷ്കരണമായി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു ആധുനികവൽക്കരണമായി കണ്ടുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അനുകരിക്കുന്ന ഫാൻസുകൾ നമ്മുടെ സമൂഹത്തിൽ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇത് വിഷമാണ്, നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നാൻ പോകുന്ന ഒരു വലിയ വിഷമാണ്. ഒരു ജനപ്രതിനിധി, ഒരു പ്രധാനപ്പെട്ട യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഒരാൾ, അയാളുടെ ക്യാരക്ടർ കേരളം ചർച്ച ചെയ്യുന്ന സമയത്ത് അയാളെ വീണ്ടും അംഗീകരിച്ചുകൊണ്ട് കോൺഗ്രസ് തിരിച്ചെത്തിക്കുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ വളരെ കരുത്തോടെ അദ്ദേഹം തിരിച്ചു വരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് മലയാളികളായിട്ടുള്ള ആളുകൾ കുറച്ചൊക്കെ ഒന്ന് തലകുനിക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് കൂടാതെ തന്നെ ഈ കോൺഗ്രസ് പാർട്ടിക്ക് ഇതെന്തു പറ്റി എന്നുകൂടെ ചിന്തിക്കേണ്ടി വരും. അഞ്ചോ ആറോ വർഷം മാത്രമായിട്ട് കോൺഗ്രസിന്റെ ദൃശ്യമാധ്യമങ്ങളിലെ ഫൈറ്റർ മാത്രമായിട്ടുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസ് അതിന്റെ സംസ്കാരവും ചരിത്രവും അടിയറവ് വെക്കരുത് എന്നാണ് പറയാനുള്ളത്.